അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ മുഖത്ത് വെച്ചായിരുന്നുള്ളൂ. അതിനുശേഷം ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മാറ്റം മുഖത്ത് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖത്ത് ഫ്രണ്ട്സ്, triple S വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനും ചുളിവുകൾ പോകാനും മുഖം നല്ല ടൈറ്റ് ആവാനൊക്കെ പറ്റിയ ഒരു ഈസി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മളിത് അരിപ്പൊടി വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്ന് തയ്യാറാക്കണത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മാത്രം തേച്ചാൽ മതിയാവും. നമ്മുടെ മുഖത്ത് ചുളിവുകൾ മാറും, മുഖം നല്ല നിറം വയ്ക്കാൻ നല്ലതാണ്, മുഖം നല്ല സോഫ്റ്റാകാൻ നല്ലതാണ്, എല്ലാത്തിനും നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് അരിപ്പൊടി വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ്. അരിപ്പൊടിയുടെ കൂടെ നമുക്ക് രണ്ട് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാണ്ട് എങ്കിലാണ് നമ്മുടെ പാക്ക് അടിപൊളിയായിട്ട് തിളങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കണ്ടു നോക്കട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഈ ഒരു ഫേസ് പാക്കിന് നമുക്ക് പച്ചരി ആവശ്യമാണ് കേട്ടോ. അപ്പോൾ പച്ചരി പൊടിച്ചുകൊണ്ട് വന്നതാണ്. ഒരു ഒന്നര സ്പൂൺ അളവിലുള്ളത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ടയുടെ വെള്ള ചേർക്കാനുണ്ട്. ഒരു ഫുൾ മുട്ടയുടെ വെള്ളമൊന്നും ചേർക്കണ്ട, കുറച്ച് മുട്ടയുടെ വെള്ള ചേർത്താൽ മതിയാവും കേട്ടോ. കുറച്ച് മുട്ടയുടെ വെള്ള, ആ അത്രയും മതിയേ. മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് കുറച്ച് തൈരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തൈരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഈ ഒരു പാക്കാട്ടോ ഇന്ന് നമ്മൾ മുഖത്തും കഴുത്തിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. മുഖം നല്ല ടൈറ്റ് ആവാനും നല്ല ബ്രൈറ്റ് ആവാനും ആ മുഖത്തെ പാടുകളൊക്കെ പോകാനും സ്കിന്ന് നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ ഇത്. തൈരും മുട്ടയുടെ വെള്ളയും പച്ചരിയും ചേർത്തുള്ള ഈ ഒരു ഫേസ് പാക്ക് ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇച്ചിരി നേരം റെസ്റ്റിന് വെച്ചതിന് ശേഷമാട്ടോ എടുക്കുന്നത്. ആ മുട്ടയുടെ വെള്ളയും പച്ചരിയും തൈരും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. എന്നിട്ട് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ കേട്ടോ. ഒരു രണ്ടുമൂന്ന് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റിന് വെക്കാം, എന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ രണ്ടുമൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കാണ് നമ്മൾ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ കട്ടിയാക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഇതേപോലെയുള്ളതാണ് ഇഷ്ടമേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കിയത്. ഇച്ചിരി കൂടെ അരിപ്പൊടി ഇടുവാണെങ്കിൽ ഇത്തിരി കൂടി ഒന്ന് കട്ടിയാവും കേട്ടോ. നമുക്കിത് രണ്ട് ലെയറായിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ഒരു തവണ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവുമ്പോൾ ഒന്നുകൂടി ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ടേ.
മുഖത്തും കഴുത്തിലൊക്കെ ഈ പാക്ക് അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഡ്രൈ ആവില്ലേ, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവും. നമുക്ക് ഒരു തവണയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഖത്തും കഴുത്തിലും ഇട്ട് കൊടുക്കാവേ. അപ്പോൾ മുഖം നല്ല ടൈറ്റ് ആവാനും മുഖം നല്ല നിറം വയ്ക്കാനും പാടുകൾ പോകാനും ഒക്കെ പറ്റിയൊരു സൂപ്പർ പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവട്ടെ, നമുക്ക് ഒരു തവണയും കൂടെ ഒന്ന് ഇട്ടുകൊടുക്കാവേ. ഇത് വെള്ളം പോലെ ആയതുകൊണ്ടാണ് കേട്ടോ ഇതങ്ങനെ കട്ടിയിൽ വരാത്തത് പാക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടി ഒന്ന് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല സൂപ്പറാണ്. അപ്പോൾ ഒന്ന് ഡ്രൈ ആവട്ടെ, എനിക്കൊന്ന് ഇട്ട് കൊടുക്കാം. പാക്ക് ഇതാ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ നിന്നൊക്കെ വലിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ അത്യാവശ്യം കട്ടിയായില്ലേ. പിന്നെ ഫേസ് പാക്ക് ഇടുമ്പോണ്ടല്ലോ നമ്മളിങ്ങനെ തേക്കരുത് കേട്ടോ. ഞാൻ ഓർക്കാടൊക്കെ തേക്കുന്നുണ്ട്. നമ്മൾ മുകളിൽ നിന്ന് താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് മുഖമൊക്കെ നല്ല ടൈറ്റ് ആവുള്ളേ. കവിളൊക്കെ അല്ലേ, കവിളൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോകും.
അമ്മ ഇങ്ങോട്ട് വന്നേ.
എന്താ ഇന്നടാ
ഞാൻ വീടുണ്ടൊക്കെ കാശ് തരാം.
അമ്മ ഇപ്പം വരാട്ടാ.
വാ അമ്മ.
അമ്മ വരാം വരാം വരാം. അപ്പം നമ്മൾ നെറ്റിയിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നെറ്റിയുടെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് കറുപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ അമ്മക്ക് അമ്മ ആ ടിവി എന്തോ തീരാ
കേബിളാ, കേബിള് വെള്ളത്തിൽ പോയിന്ന്.
വെള്ളത്തിൽ പോയോ?
ആ
അത് എന്തിനാ പോയത്?
ഉണ്ണിച്ചിൻ്റെ മൊത്തം തേച്ച് തരട്ടെ?
വേണ്ട,
തേച്ച് തരാന്നേ.
എന്നിട്ട് ഞാൻ കുടുംബ പേടിപ്പിക്കാനാണോ?
ആ മോൻ അമ്മ അമ്മേനെ കണ്ട മോന് പേടിയുണ്ടോ?
ഇ- ഇല്ല, ഞങ്ങക്ക് രണ്ട് കൂടെ എനിക്ക് തേച്ച് തരണം.
ആ തേച്ച് തരാം.
കണ്ണത്ത് തേക്കല്ലേ?
കണ്ണി തേക്കില്ല, വേണ്ട മോന് തേക്കണ്ട കേട്ടോ.
ഉം. ഏ?
വേണ്ട മോൻ തേക്കണ്ട,
ആ, അമ്മ അമ്മ ചുമ്മാ വന്നതാണോ?
ഞാൻ ചുമ്മാ പറഞ്ഞത് ഉണ്ണിച്ചിനോട്.
ഉം.
അപ്പം ഞാനിതാ കഴുത്തിലും മുഖത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഡ്രൈ ആവും, നമുക്ക് കഴുകി കളയാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്യുവാണെങ്കിൽ സ്കിന്ന് പെട്ടെന്ന് അബ്സോർബ് ആവാനും നല്ലതാണ്. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് തേച്ച് പിടിച്ചാൽ മതി കേട്ടോ. മൂക്കിൻ്റെ സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനൊക്കെ നല്ലതാണ്. നമ്മുടെ താടിയുടെ സൈഡിലുള്ളൊക്കെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പം നിങ്ങൾ തേക്കുമ്പോൾ ഇച്ചിരി കട്ടിലങ്ങ് തേച്ചോളൂ കേട്ടോ. ഞാൻ മുട്ടയുടെ വെള്ളം എടുത്തത് ഇച്ചിരി അങ്ങ് കൂടിപ്പോയായിരുന്നു. കുറച്ച് മുട്ടയുടെ വെള്ളം മതി കേട്ടോ. ഇത് നമുക്ക് കൈകളിലും കാലിലും ഒക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ മുഖത്തെടുക്കുന്ന ആ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ, ഇച്ചിരി കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. നമുക്ക് കൈകളിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ കയ്യിലെ ടാന് പോകാനും കൈയൊക്കെ നല്ല ചുളിവുകളൊക്കെ മാറാനൊക്കെ ഈ ഒരു പാക്ക് നല്ലതാണ്.
ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ മുഖത്ത് വെച്ചായിരുന്നുള്ളേ. അതിനുശേഷം ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മാറ്റം മുഖത്ത് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖത്തിപ്പം എന്തെങ്കിലും ഒരു കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലവണ്ണം കുറയാനും പിന്നെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും നമ്മുടെ ചുളിവുകളൊക്കെ കുറയാനൊക്കെ പറ്റിയൊരു സൂപ്പർ ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മാത്രം തേച്ചാൽ മതിയാവും. സ്കിന്ന് നല്ല നിറം വയ്ക്കാനും പാടുകൾ പോകാനും ചുളിവുകൾ പോകാനും മുഖം നല്ല ടൈറ്റ് ആവാനൊക്കെ നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.